പുറത്തുവന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വിശകലനം ചെയ്യുമ്പോൾ UDFന് അത് പലതരത്തിലും ആത്മവിശ്വാസം നൽകുന്ന ഒന്നാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. നമുക്കറിയാം, തുടർച്ചയായ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും തോറ്റ് തുന്നം പാടി നിന്ന ശേഷമാണ് 2025-ൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF ഒരു മേധാവിത്വം നേടിയിരിക്കുന്നത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFനെ സംബന്ധിച്ച് അവർക്ക് ഭരണം നിലനിർത്താൻ സഹായകമായ ഒരു ഘടകമെന്ന് പറയുന്നത് ഈ ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു ഏകീകരണമായിരുന്നു. ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗം, അത് LDFന് അനുകൂലമായി നിന്നു. അതാണ് വടക്കേ മലബാറിലൊക്കെ തന്നെ അവർക്ക് ഗുണകരമായിട്ട് മാറിയത്. ഒപ്പം തന്നെ മധ്യ കേരളത്തിൽ കേരള congress എം UDF വിട്ട് LDFിലേക്ക് പോയത് അവിടെയും അവർക്ക് ഗുണകരമായിട്ട് മാറി. അങ്ങനെ ഈ രണ്ട് ന്യൂനപക്ഷങ്ങളുടെയും ഒരു ഏകീകരണം LDFന് അനുകൂലമായിട്ട് 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഒപ്പം തന്നെ തുടർന്ന് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നമ്മൾ കണ്ടു. അതാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് LDFനൊരു തുടർഭരണം ലഭിക്കാൻ കാരണമായ പ്രധാന ഘടകം. എന്നാൽ ഇത്തവണ അത് നേരെ തിരിച്ച് LDFിലേക്ക് ഈ വോട്ടുകൾ എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, മധ്യ കേരളം നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന തെക്കൻ കേരളത്തിലെ പത്തനംതിട്ട, ഒപ്പം തന്നെ മധ്യ കേരളത്തിലെ കോട്ടയം, ഇടുക്കി, എറണാകുളം പോലെയുള്ള ജില്ലകൾ ഒക്കെ തന്നെ മുൻപ് UDFന്റെ ഒരു ഉറച്ച കോട്ടകളായിരുന്നു. അതിൽ എറണാകുളം ഒഴിച്ചു നിർത്തിയാൽ ബാക്കി കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട മൂന്ന് ജില്ലകളിലും 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് UDFന് ഉണ്ടാക്കിയത്. അവിടെ നിന്നും വലിയ രീതിയിലൊരു മുന്നേറ്റം സൃഷ്ടിക്കാൻ UDFന് ഇത്തവണ കഴിഞ്ഞു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് കേരള congress മാണി വിഭാഗത്തിന്റെ അസാന്നിധ്യത്തിലും UDFന് സാധിച്ചിരിക്കുന്നു. കേരള UDFനൊപ്പമുള്ളത് കേരള congress ആണ്, ജോസഫ് വിഭാഗം. അവരുടെ ഒരു സ്വാധീനം അതിലുപരിയായിട്ട് കോൺഗ്രസിന് ഈ മൂന്ന് ജില്ലകളിലും മികച്ച പ്രകടനം നടത്താൻ കഴിഞ്ഞു എന്നതാണ് UDFനെ സംബന്ധിച്ച് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്ന ഘടകം. പത്തനംതിട്ടയാണെങ്കിലും കോട്ടയത്താണെങ്കിലും ഇടുക്കിയിലാണെങ്കിലും ശക്തമായ ഒരു മുന്നേറ്റം കോൺഗ്രസിന് അവിടെ നടത്താൻ സാധിച്ചു. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആ ന്യൂനപക്ഷങ്ങളുടെ, ആ ക്രൈസ്തവ സമൂഹത്തിന്റെ, ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ ഒരു ഏകീകരണമാണ്. അത് UDFന് അനുകൂലമായിട്ട് ഭവിച്ചു. ഒപ്പം തന്നെ സമാനമായ രീതിയിലാണ് വടക്കേ മലബാറിൽ ഈ പറയുന്ന പോലെ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ ഒരു ഏകീകരണം നടന്നത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം, അതിന്റെ വിജയത്തിന് ശേഷം CPM-ഉം മുഖ്യമന്ത്രി പിണറായി വിജയനും ഒക്കെ തന്നെ സ്വീകരിച്ചിരിക്കുന്ന ന്യൂനപക്ഷ വിരുദ്ധത, പ്രത്യേകിച്ച് മുസ്ലിം വിരുദ്ധത ഒക്കെ തന്നെ അവർക്ക് തിരിച്ചടിയായിട്ട് മാറി. വെള്ളാപ്പള്ളി നടേശനെ പോലെ നാഴികയ്ക്ക് 40 വട്ടം വർഗീയത പറയുന്ന, നാവരുത്താൽ വർഗീയത പറയുന്ന ഒരു വർഗീയവാദിയെ കൂട്ടുപിടിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിനെതിരെ എന്തും പറയാനുള്ള ഒരു ലൈസൻസ് അദ്ദേഹത്തിന് കൊടുത്തുകൊണ്ട് CPM-ഉം മുഖ്യമന്ത്രി പിണറായി വിജയനും മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് കാണുന്നതാണ്. അത് LDFന് വലിയ തിരിച്ചടിയായിട്ട് മലബാറിൽ മാറി എന്നതാണ് ഈ ഫലം തെളിയിക്കുന്നത്. അവിടെ ഈ പറയുന്നത് പോലെ ഈ സർക്കാരിനെതിരായിട്ടുള്ള ഒരു വികാരം മൊത്തത്തിൽ ഈ പറയുന്ന ക്രൈസ്തവ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ ഒരു ഏകീകരണത്തിലേക്ക് പോയി. അത് സ്വാഭാവികമായിട്ടും UDFന് അനുകൂലമായിട്ട് മാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. അതിന്റെ ഫലമാണ് ഈ ഉണ്ടായിരിക്കുന്നത്. ക്രൈസ്തവ വിഭാഗത്തിലേക്ക് കടന്നു കയറാനായിട്ട് BJP പല നീക്കങ്ങളും നടത്തിയെങ്കിലും അതൊന്നും തന്നെ വിജയിച്ചില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ പറയുന്ന പോലെ LDF സർക്കാരിനെ പുകച്ച് പുറത്തു ചാടിക്കുക എന്നൊരു ആഗ്രഹത്തിൽ അല്ലെങ്കിൽ അത്തരമൊരു ദൃഢനിശ്ചയത്തിൽ ഈ പറയുന്ന ക്രൈസ്തവ സമൂഹം നിൽക്കുമ്പോൾ ആ വോട്ടുകൾ സ്വാഭാവികമായിട്ടും ചെന്ന് ചേരുക UDFൽ തന്നെയാണ്. അല്ലാതെ ഈ പറയുന്ന പോലെ BJPക്ക് കൊണ്ടുവന്ന് വോട്ട് കുത്തിയാൽ ഈ LDFനെ പുറത്താക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്ന ഉറച്ച വിശ്വാസം ഈ ക്രൈസ്തവ സമൂഹത്തിനുണ്ട്. അത് തന്നെയാണ് BJPക്ക് അവിടെ തിരിച്ചടിയായത്. ആ വോട്ടുകൾ ഒന്നടങ്കം തന്നെ UDFലേക്ക്, കോൺഗ്രസിലേക്ക് മടങ്ങി വരുന്ന ഒരു കാഴ്ച കണ്ടു. അപ്പോൾ UDFന്റെ അടിത്തറ, അവരുടെ ഒരു വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഈ പറയുന്ന ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ചും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളാണ്. ആ വോട്ട് ബാങ്ക് UDFലേക്ക്, കോൺഗ്രസിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് മലബാറിലെ ഒക്കെ തന്നെ മലയോര മേഖലകളിൽ ഉൾപ്പെടെ വലിയ മുന്നേറ്റം നടത്താനായിട്ട് UDFന് സാധിച്ചത്. അത് ഈ പറയുന്ന പോലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ഒരു ആത്മവിശ്വാസം UDFന് നൽകുന്നുണ്ട്. തങ്ങളെ കൈവിട്ടുപോയ മുസ്ലിം ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ തങ്ങൾക്കൊപ്പം ചേരുന്നു. കൂടാതെ ഈ പറയുന്ന പോലെ ഭൂരിപക്ഷ വോട്ടുകൾ ഒരു ശതമാനവും നല്ലൊരു ശതമാനവും അവർക്ക് ലഭിക്കുന്നുണ്ട്. അത് അടുത്ത തെരഞ്ഞെടുപ്പിലും ആ ട്രെൻഡ് തുടരാൻ തന്നെയാണ് സാധ്യത. അതിന് മാറ്റമൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ സർക്കാരിനെതിരായ ഒരു വികാരം ഇങ്ങനെ ഈ പൊതുസമൂഹത്തിൽ അലയടിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ചും പറയുന്ന ക്രൈസ്തവ മുസ്ലിം സമുദായങ്ങൾ ഈ സർക്കാരിനെ ഒന്ന് പുറത്തെറിയണം എന്ന ഒരു വലിയ ഒരു പ്രതീക്ഷയിലും ആഗ്രഹത്തിലും ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു ആഗ്രഹത്തിന്റെ ഫലമാണ് ഇപ്പോൾ UDFന് അനുകൂലമായിട്ടുള്ള ഈ ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു കൺസോളിഡേഷൻ ഉണ്ടാകാനുള്ള പ്രധാന കാരണം.